ആ, ഞാൻ ഇരിക്കൂറിനാണ് സാറേ. പിന്നെ എനിക്ക് കുറച്ച് റംബൂട്ടാൻ തൈകളുണ്ട്. അതിന്റെ പ്രൂണിങ്ങിന്റെ രീതി ഒന്ന് പറഞ്ഞാൽ തരക്കേടില്ല. പിന്നെ.
റംബുട്ടാൻ ഞാൻ പറഞ്ഞു, നല്ല വെയിലുള്ള നല്ല ഡ്രെയിനേജുള്ള സ്ഥലമായിരിക്കണം. നമ്മൾ നല്ല രീതിയിൽ നീളവും വീതിയും ആഴമുള്ള കുഴിയെടുത്ത് ജൈവവളങ്ങൾ നിറച്ച് ഇത് മൂടി അതിനകത്തായിരിക്കണം വെക്കേണ്ടത്. എന്നാലേ നല്ലൊരു ക്വിക്കായിട്ടുള്ളൊരു വളർച്ച നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ല ശിഖരങ്ങൾ, ചെറിയ പ്രായത്തിൽ തന്നെ ധാരാളം ശിഖരങ്ങൾ വശങ്ങളിലേക്ക് വരുമ്പോഴാണ് നമുക്കതിന് വലയിടാനും കൂടുതൽ കായ പിടിക്കാനും സഹായിക്കുക. കുത്തനെ മേലിലോട്ടുള്ള വളർച്ചയല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അതിന് ധാരാളം ശിഖരങ്ങൾ ഉണ്ടാവാനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അപ്പൊ തുടക്കത്തിൽ തന്നെ ഒരു 2 അടി 2.5 അടിയൊക്കെ ഹൈറ്റ് ആയി കഴിഞ്ഞാൽ വേണമെങ്കിൽ മണ്ട നുള്ളി അല്ലെങ്കിൽ മണ്ട മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നാല് വശത്തേക്കും ധാരാളം ശിഖരങ്ങൾ വരും. അതിൽ കരുത്തുള്ള ശിഖരങ്ങൾ മാത്രം നിർത്തി ബാക്കിയുള്ളത് മുറിച്ച് അവിടെ ഒരു കുമിൾനാശിനി കുഴമ്പ് പോലെ ആക്കിയിട്ട് തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ തുടക്കത്തിലേ തന്നെ ധാരാളം ശിഖരങ്ങളോടുകൂടി അത് വളർത്തണം. എന്നിട്ട് വശങ്ങളിലേക്ക് വേണമെങ്കിൽ വലിച്ചു കെട്ടിക്കൊടുക്കാം. അത് കുത്തിനെ മേളിലോട്ട് പോകാനുള്ള പ്രവണത കാണിക്കുന്നുണ്ടെങ്കിൽ ആ ശിഖരങ്ങൾക്കൊരു അത്യാവശ്യം വണ്ണം വെച്ച് കഴിഞ്ഞാൽ കുറ്റിയടിച്ച് വശങ്ങളിലേക്ക് ഇങ്ങനെ പടർത്തി കുറ്റിയടിച്ച് അതിനെ വളർത്തി ഷേപ്പാക്കി എടുക്കാം. പിന്നെ വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ സീസണിൽ പിടിച്ച ആ ശിഖരങ്ങളുടെ അഗ്രഭാഗമെല്ലാം ഒരു 10 സെൻറ്റിമീറ്ററോളം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് മാറ്റുകയാണെങ്കിൽ അവിടെ പുതിയ ശിഖരങ്ങൾ വരികയും അടുത്ത സീസണിൽ ആ പുതിയ ശിഖരങ്ങളിൽ കൂടുതൽ കായ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്രൂണിങ്, കൃത്യമായിട്ടുള്ള വെള്ളം, വളം, അത്തരം കാര്യങ്ങൾ റംബുട്ടാന് വളരെ പ്രധാനമാണ്.